Hi all, welcome to Ones Coaching. Today we are going to discuss an important topic in computer science and engineering, that is introduction to programming language. അപ്പൊ എന്താണ് നമ്മുടെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്, എന്തൊക്കെ കാറ്റഗറീസ് ആണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിന്റെ ക്ലാസിഫിക്കേഷൻ എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. So programming language, what is a programming language? A programming language defines a set of instructions that are compiled together to perform a specific task by the computer, C P U. Uh, the programming language mainly refers to high-level language such as C, C plus plus, Pascal, Ada, COBOL, et cetera. അപ്പൊ എന്താണ് നമ്മളുടെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്? പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത് എ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ സെറ്റ് ഓഫ് പ്രോഗ്രാംസ് ആണ്. സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ സെറ്റ് ഓഫ് പ്രോഗ്രാംസ് ആണ് that is that are compiled together to perform a specific task by the C P U. C P യുയിലേക്ക് നമുക്കൊരു സ്പെസിഫിക് ടാസ്ക് പെർഫോം ചെയ്യണം എന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പൊ സി പി യുവിന്റെ ഫുൾ ഫോം എന്താണ്? സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്നാണ് സി പി യുവിന്റെ full form. The programming language mainly refers to as high level language. നമുക്ക് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. First one is high level language, high level language and second one is low level language, low level language. അപ്പൊ ഹൈ ലെവൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഹ്യൂമൻസിന് മനസ്സിലാവുന്ന ലാംഗ്വേജ്. നമ്മൾ ഹ്യൂമൻസ് പ്രോഗ്രാംസ് ചെയ്യുന്നത് C, C plus plus, Pascal, Ada, COBOL, Java, ഇതെല്ലാം നമുക്ക് നമ്മൾ എഴുതി തയ്യാറാക്കി കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്ന ലാംഗ്വേജ്, അതായത് നമുക്ക് മനസ്സിലാവുന്ന ലാംഗ്വേജ് ആണ് high level language. Low level language എന്ന് പറഞ്ഞാൽ മിഷൻ, കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ലാംഗ്വേജിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലോ ലെവൽ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അത് അതിനകത്ത് രണ്ട് ഇതേ ഉള്ളൂ, സീറോയും വണ്ണും. മനസ്സിലായോ? സീറോസ് ആൻഡ് ONES ആണ് ലോ ലെവൽ ലാംഗ്വേജിനകത്ത് വരുന്നത്. ഇനി each programming language contains a unique set of keyword and syntax. അപ്പൊ ഓരോന്നിലും എന്തുണ്ട്? ഒരു സെറ്റ് ഓഫ് സിൻടാക്സും കീവേഡ്സും ഉണ്ട്. ഇപ്പൊ സിയിൽ യൂസ് ചെയ്യുന്ന സിൻടാക്സും കീവേഡ്സും അല്ല സി പ്ലസ് പ്ലസിൽ യൂസ് ചെയ്യുന്നത്. സി പ്ലസ് പ്ലസിൽ യൂസ് ചെയ്യുന്നതല്ല പൈത്തൺ അല്ലെങ്കിൽ അഡാപ്റ്റ് അല്ലെങ്കിൽ വേറെ ജാവ എന്ന് യൂസ് ചെയ്യുന്നത്. അതാണ് syntax, keywords and syntax. Syntax എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഒരു വേ, ഒരു പ്രോപ്പർ ആയിട്ടുള്ള കുറച്ച് കീവേഡ്സ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ ഇതെല്ലാം വർക്ക് ചെയ്യുള്ളൂ. ഇനി are used to create set of instructions. Thousands of programming languages have been developed till now, but each language has its specific purpose. അപ്പൊ തൗസൻഡ്സ് ഓഫ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആണ് യൂസ് ചെയ്യുന്നത്. അതിന് ഓരോന്നിനും എന്തുണ്ട്?
അതിൻ്റെതായ പർപ്പസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ്. ആ ഇൻസ്ട്രക്ഷൻസ് ആർക്ക് കൊടുക്കുന്നതാണ്? സി പി യുവിനാണ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് to perform a specific task. ഒരു ടാസ്ക് പെർഫോം ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. പലതരത്തിലുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട്. C, C plus plus, Java ഇങ്ങനത്തുള്ള പലതരത്തിലുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അവൈലബിൾ ആണ്. ഇനി based on the level of abstraction they can be classified into two category. ഞാൻ പറഞ്ഞു low level language and high level language. Low level language എന്ന് പറഞ്ഞാൽ machine language, high level language എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ലാംഗ്വേജ്. ഹ്യൂമൻ ലാംഗ്വേജ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഹ്യൂമൻ ലാംഗ്വേജിൽ നിന്ന് ഈ മിഷൻ ലാംഗ്വേജിലേക്ക് കൺവേർഷൻ നടക്കണം. ഈ മിഷൻ ലാംഗ്വേജിൽ നിന്നും ഹ്യൂമൻ ലാംഗ്വേജിലേക്കും ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ കൺവേർഷൻ നടക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പ്യൂട്ടറിലേക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തില് നമ്മൾ എന്ത് ചെയ്യുന്നു? ഹ്യൂമൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ഹൈ ലെവൽ ലാംഗ്വേജ് അങ്ങോട്ടേക്ക് കൊടുക്കുന്നു, അല്ലേ? ഇവിടെ high level language computer process ചെയ്യണമെങ്കിൽ അത് എന്ത് ചെയ്യണം? ഈ ഹൈ ലെവലിൽ നിന്നും അതിനെ എങ്ങോട്ട് മാറ്റണം? മിഷൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ലോ ലെവൽ ലാംഗ്വേജിലേക്ക് മാറ്റണം. മനസ്സിലായല്ലോ? എന്നിട്ട് പുറത്തേക്ക് നമുക്ക് ഇത് ഇൻപുട്ട് അല്ലേ, നമ്മൾ ഇൻപുട്ട് കൊടുത്തു. ഇനി ഔട്ട്പുട്ട് ചെയ്യുന്ന ഔട്ട്പുട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ ഔട്ട്പുട്ട് ചെയ്യുന്നത്? നമ്മളുടെ റിസൾട്ട് ആണ് ഔട്ട്പുട്ട് ചെയ്യുന്നത്. അപ്പൊ ഔട്ട്പുട്ട് ചെയ്യാൻ നേരത്ത് ഈ ലോ ലെവൽ ലാംഗ്വേജിലായിരിക്കുമല്ലോ മിഷൻ ഇരിക്കുന്നത്. അതായത് സീറോസും വൺസും ആയിട്ടായിരിക്കും ഈ റിസൾട്ട് ഇരിക്കുന്നത്. അത് നമ്മളുടെ വീണ്ടും എന്ത് ചെയ്യണം? ഹ്യൂമൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ഹൈ ലെവൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേണം നമുക്ക് തരാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് ആ റിസൾട്ട് കിട്ടുള്ളൂ. ഇൻ കേസ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. Three plus two is equal to five equal to five. ഇനി നമ്മളുടെ ഹ്യൂമൻ ലാംഗ്വേജ് നമ്മളൊരു പ്രോഗ്രാം ഒക്കെ എഴുതി, സിയിലൊരു പ്രോഗ്രാം എഴുതി, ഒരു സി പ്രോഗ്രാം എഴുതി. ആ സി പ്രോഗ്രാം എഴുതി നമ്മൾ എന്ത് ചെയ്തു? അത് കൺവേർട്ട് ചെയ്ത് നമ്മളത് zero one zero one zero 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 one zero എന്നുള്ള ഫോർമാറ്റിലേക്ക് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുത്തു കമ്പ്യൂട്ടറിലേക്ക് കൊടുത്തു. ഇനി തിരിച്ച് കമ്പ്യൂട്ടറിന്റെ റിസൾട്ട് എന്താണ്? ഈ ഫൈവ് എന്ന് പറയുന്നത് എന്താണ്? അത് വീണ്ടും zero one zero zero one zero zero അങ്ങനെ എക്സെട്ര അങ്ങനത്തെ സീറോ വൺ കോമ്പിനേഷനിൽ കമ്പ്യൂട്ടർ എന്ത് ചെയ്തു? അത് നമുക്ക് തിരിച്ചു തന്നാൽ നമുക്ക് മനസ്സിലാവൂ? ഇല്ല. അപ്പൊ അത് വീണ്ടും എന്ത് ചെയ്യണം? തിരിച്ച് ഹ്യൂമൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പം ഈ ലോ ലെവൽ ലാംഗ്വേജിൽ നിന്ന് ഹൈ ലെവൽ ലാംഗ്വേജിലേക്കും ഹൈ ലെവൽ ലാംഗ്വേജിൽ നിന്ന് ലോ ലെവൽ ലാംഗ്വേജിലേക്കും ഒരു കൺവേർഷൻ എപ്പോഴും നടക്കണം. ഓക്കെ അല്ലേ? ഇനി കണ്ടോ, നമുക്ക് പലതരത്തിലുള്ള ലാംഗ്വേജ് ഉണ്ട്. ഒന്ന് ഹാർഡ്വെയർ. ഇതാണ് നമ്മുടെ ഹാർഡ്വെയർ സിസ്റ്റം. ഹാർഡ്വെയറിന് മനസ്സിലാവുന്നത് എപ്പോഴും എന്ത് ലാംഗ്വേജ് ആണ്? മിഷൻ ലാംഗ്വേജ് ആണ്. ഇനി മിഷൻ ലാംഗ്വേജിനെ കൂടാതെ അസംബ്ലി ലാംഗ്വേജും ഉണ്ട്. അത് എന്താണ്? പകുതി ഹൈ ലെവലും പകുതി ലോ ലെവലും ആയിട്ടുള്ളതാണ് അസംബ്ലി ലാംഗ്വേജ്. ഇനി അടുത്തത് ഹൈ ലെവൽ ലാംഗ്വേജ്. ഇതാണ് നമ്മളുടെ ഹ്യൂമൻ ലാംഗ്വേജ്, അതായത് ഹൈ ലെവല് ഹൈ ലെവല് ഇവിടെയാണ് ലോ ലെവല്.
അപ്പൊ ഹൈ ലെവൽ എപ്പോഴും ആരുമായിട്ടാണ് ഇന്ററാക്ട് ചെയ്തിരിക്കുന്നത്? യൂസറുമായിട്ട്. യൂസറുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. യൂസർ എങ്ങനെയാണ് ഇങ്ങനത്തെ C, C plus plus, Java എന്നുള്ള പ്രോഗ്രാംസ് എഴുതിയിട്ട് ഹൈ ലെവൽ ലാംഗ്വേജ് ആക്കി മാറ്റും. High level language assembly language. Assembly language ഒക്കെ എന്താ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനകത്ത് പഠിക്കാനുണ്ട്. അസംബ്ലി ലാംഗ്വേജ് ആക്കി മാറ്റും. അസംബ്ലി ലാംഗ്വേജ് മിഷൻ ലാംഗ്വേജ് ആവും. എന്നിട്ടത് ഹാർഡ്വെയറിന് കൊടുക്കും. ഇനി തിരിച്ചുള്ള കൺവേർഷൻ എങ്ങനെയാ വരുന്നത്? ഹാർഡ്വെയർ റിസൾട്ട് ആദ്യം മിഷൻ ലാംഗ്വേജിലേക്ക് മാറ്റും, മിഷൻ ലാംഗ്വേജ് അത് അസംബ്ലി ലാംഗ്വേജിലേക്ക് മാറ്റും, അസംബ്ലി ലാംഗ്വേജ് ഹൈ ലെവൽ ലാംഗ്വേജിലേക്ക് മാറ്റും. എന്നിട്ട് നമുക്ക് ഈ പ്രോഗ്രാം വഴി അതിന്റെ റിസൾട്ട് കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് ഈ ഡയഗ്രാം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഫസ്റ്റ് ലെയറിൽ C, C plus plus, Pascal ആയിരുന്നു വരുന്നത്. Second level high level language, third level assembly language, fourth level machine language and fifth level hardware. Low level language. The low level language is a programming language that provides no abstraction from the hardware and it is represented in zero and one. അപ്പൊ സീറോ ആൻഡ് ONES ഫോമിലാണ് ലോ ലെവൽ ലാംഗ്വേജ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്, which are the machine instructions. അപ്പൊ മിഷൻ ഇൻസ്ട്രക്ഷൻസ് ആണ് അതിനകത്ത് വരുന്നത്. അപ്പൊ നമുക്കറിയാം സീറോസ് ആൻഡ് വൺസിന്റെ കോമ്പിനേഷനിൽ നമ്മൾ ഇതിനെ സീറോയും വണ്ണേയും പറയുന്ന പേര് ബിറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം ഒരു എട്ട് ബിറ്റ് കൂടുന്നതാണ് ഒരു ബൈറ്റ്. എട്ട് ബിറ്റ് കൂടുന്നതാണ് ഒരു ബൈറ്റ്. ഇനി നാല് ബിറ്റ് കൂടുന്നതിന് നമ്മൾ എന്താ പറയുന്നത്? ഒരു നിബിൾ എന്നാണ് പറയുന്നത്, നിബിൾ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്കിപ്പോ zero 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 one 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 ഇതിനകത്ത് എത്ര ബിറ്റ് ഉണ്ട്? എട്ട് ബിറ്റ് ഉണ്ട്. ഇതിനെ നമ്മൾ ഒരു ബൈറ്റ് എന്നും കൂടെ പറയാറുണ്ട്. ഒന്നെങ്കിൽ എട്ട് ബിറ്റ്സ് എന്ന് പറയും, അല്ലെങ്കിൽ ഒരു ബൈറ്റ് എന്ന് പറയും. ഇനി ഇതിനകത്ത് എത്ര നിബിൾ ഉണ്ട്? Okay, zero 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 one എന്ന് പറയുന്നത് ഒരു നിബിളാണ്, നാല് ബിറ്റ് കൂടുന്നതല്ലേ, ഇതും ഒരു നിബിളാണ്. അപ്പൊ ടോട്ടൽ ഇതിനകത്ത് എത്ര ബിറ്റ് ഉണ്ട്? ടോട്ടൽ എട്ട് ബിറ്റ്സ് ആണ്. എട്ട് ബിറ്റിനെയാണ് ഒരു ബൈറ്റ് എന്ന് പറയുന്നത്. ഇനി അതിനകത്ത് രണ്ട് നിബിളുണ്ട്, നാല് ബിറ്റിനെയാണ് ഒരു നിബിൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഓർത്തിരുന്നാൽ മതി. എട്ട് ബിറ്റിന് ഒരു ബൈറ്റ് എന്ന് പറയും, നാല് ബിറ്റിനെ ഒരു നിബിൾ എന്ന് പറയും. ഇനി the language that comes under this category are the machine level language and assembly language. അപ്പൊ ഇതിനകത്ത് മിഷൻ ലെവൽ ലാംഗ്വേജും അസംബ്ലി ലെവൽ ലാംഗ്വേജും നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇനി മിഷൻ ലെവൽ ലാംഗ്വേജ് എന്താന്ന് നോക്കാം. The machine level language is a language that consists of set of instruction that are in the form binary zero or one. നമ്മൾ പറഞ്ഞല്ലോ സീറോയോ വണ്ണോ ആണ്. As we know that computer can understand only machine instruction. Machine പറയുന്ന കാര്യങ്ങൾ മാത്രമേ കമ്പ്യൂട്ടറിന് മനസ്സിലാവുള്ളൂ. So the instructions are given to the computer can only in binary code. ഈ ബൈനറി കോഡ് വെച്ചിട്ടാണ് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് എല്ലാ ഇൻസ്ട്രക്ഷൻസും കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ അസംബ്ലി ലാംഗ്വേജ്. എന്താണ് assembly language? The assembly language contains some human readable commands. കണ്ടോ, അത് കുറച്ച് ഹ്യൂമൻ റീഡബിൾ ആണ്, നമുക്ക് വായിച്ചാൽ മനസ്സിലാവും അല്ലെ? ഇപ്പൊ സീറോ വൺ സീറോ വൺ എന്നൊക്കെ പറഞ്ഞ് പല കോമ്പിനേഷനിൽ സീറോ എഴുതിയാൽ നമുക്ക് മനസ്സിലാവുമോ? ഇല്ല. പക്ഷെ ഈ അസംബ്ലി ലാംഗ്വേജ് നമുക്ക് കുറച്ച് വായിച്ചാൽ മനസ്സിലാവും. മൂവ്, ഇത് എം ഒ വി എന്ന് പറഞ്ഞാൽ മൂവ് ചെയ്യാൻ, ആഡ്, സബ്, ഇതൊക്കെ ആഡ് ചെയ്യാൻ, സബ്ട്രാക്ട് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ലാംഗ്വേജസ് നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാം, ഹ്യൂമൻ റീഡബിൾ ആയിട്ടുള്ള മിഷൻ ലാംഗ്വേജിനാണ് നമ്മൾ എന്ത് പറയുന്നത്, അസംബ്ലി ലാംഗ്വേജ് എന്ന് പറയുന്നത്.
The problem which we were facing in machine level language are reduced to some extent by using an extended form of machine level language known as assembly language. ഒരു എക്സ്റ്റെൻഡഡ് ഫോം ഓഫ് മിഷൻ ലാംഗ്വേജിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ അസംബ്ലി ലാംഗ്വേജ് എന്ന് പറയുന്നത്. കാരണം മിഷൻ ലാംഗ്വേജ് സീറോ ആൻഡ് വൺസിൽ ഒന്നും നമുക്ക് തന്നെ അണ്ടർസ്റ്റാൻഡബിൾ അല്ല, ഒന്നും നമുക്ക് തന്നെ മനസ്സിലാവില്ല. പക്ഷെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. Since assembly language instructions are written in English words, കണ്ടോ അസംബ്ലി ലാംഗ്വേജ് ഇംഗ്ലീഷ് വേർഡ്സിൽ M O V, add, sub എന്നൊക്കെ എഴുതിയേക്കുന്നത് കണ്ടോ, move, add, sub. So it is easier to write and understand. പെട്ടെന്ന് എഴുതാനും പെട്ടെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും നമുക്ക് ഏത് ലാംഗ്വേജ് യൂസ് ചെയ്താൽ സാധിക്കും? നമ്മളുടെ ഈ അസംബ്ലി ലാംഗ്വേജ് യൂസ് ചെയ്താൽ സാധിക്കും. ഇനി ഹൈ ലെവൽ ലാംഗ്വേജ് എന്താണ്? High level language, The high level language is a programming language that allows a programmer to write the programs. എന്താ? പ്രോഗ്രാമറിന് പ്രോഗ്രാം എഴുതാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലാംഗ്വേജ്. അതായത് C, C plus plus, Java, ഇതെല്ലാം നമുക്ക് പ്രോഗ്രാമറിന് എഴുതാനായി. ഇപ്പൊ three plus two is equal to five എന്ന് നമ്മൾ എഴുതണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ഇൻഡ് ത്രീ ഇൻഡ് ടു, ഇത് രണ്ട് രജിസ്റ്ററിലേക്ക് ആ വാല്യൂ വാങ്ങിച്ചു. എന്നിട്ട് ആഡ് എന്താണ്? ഇപ്പൊ ത്രീ എന്ന് പറഞ്ഞാൽ നമുക്ക് എയും ടു എന്ന് പറഞ്ഞാൽ നമുക്ക് ബിയും ആയിട്ട് എടുക്കാം. ആഡ് എ പ്ലസ് ബി എന്ന് കൊടുത്തു. അപ്പൊ ഈ എയുടെ വാല്യൂം ബിയുടെ വാല്യൂ നമ്മൾ എന്ത് ചെയ്തു? ആഡ് ചെയ്യുന്നു. എന്നിട്ട് പ്രിന്റ് റിസൾട്ട്. ഇപ്പൊ ജസ്റ്റ് ഒരു ഫോർമാറ്റ് ചുമ്മാ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പ്രിന്റ് റിസൾട്ട് എന്ന് പറയുമ്പം ഈ ആഡ് എ പ്ലസ് ബി കൊടുത്തിട്ട് അതിന്റെ റിസൾട്ട് എന്ത് ചെയ്യും? ആഡ് ചെയ്ത് നമുക്ക് ഫൈവ് എന്ന് പറഞ്ഞ റിസൾട്ട് വരും. ഇതുപോലുള്ള ഓരോ പ്രോഗ്രാംസ് ഒക്കെ എഴുതാനായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നു? ഹൈ ലെവൽ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നു. ഓരോ ലാംഗ്വേജ് ഇപ്പൊ സിക്കൊക്കെ ആണെങ്കിൽ hash include S T D O dot H അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ എന്തുണ്ട്, ഓരോ ലൈബ്രറീസ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യണം. കാരണം എ ബി സി അങ്ങനെയുള്ള വാല്യൂസ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ലൈബ്രറീസ് ഉണ്ട്. അപ്പൊ അതൊക്കെ വേണ്ടിയിട്ടാണ് hash include S T D I O dot H എന്നൊക്കെ പറഞ്ഞ് ഓരോ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ മാത്രം മതി. High level language are considered as high level because they are closer to human language. കണ്ടോ, എല്ലാ ഹ്യൂമൻ ലാംഗ്വേജ് ആയിട്ട് വളരെ ക്ലോസർ ആണ് ആരെക്കാട്ടിലും മിഷൻ ലാംഗ്വേജിനെ കാട്ടിലും. ഇനി advantages of high level language. High level language എന്ന് പറഞ്ഞാൽ ഈസി ടു റീഡ്. ഇപ്പൊ ഒരു സി പ്രോഗ്രാം നമുക്ക് എഴുതി വെച്ചേക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ അത് വായിക്കാനായിട്ട് സാധിക്കും. Write and maintain as it written in English like words. ഇംഗ്ലീഷിലെ ലാംഗ്വേജ് ആയത് കാരണം നമുക്ക് പ്രിന്റ് ചെയ്യാനായിട്ട് നമ്മൾ പ്രിന്റ് കമാൻഡ് ആണ് യൂസ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ നമുക്ക് പ്രിന്റ് ചെയ്യാനാ നമുക്കത് മനസ്സിലാവും. അപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ ഈ വായിക്കാനും എഴുതാനും എല്ലാം ഈസിയാണ്. The high level language are designed to overcome the limitations of low level language, that is portability. The high level language is portable, that is these languages are machine independent. അത് മിഷനുമായിട്ട് ബന്ധപ്പെട്ടതൊന്നുമല്ല. നമ്മളിപ്പോ ഒരു സി പ്രോഗ്രാം നമ്മുടെ ഇവിടുത്തെ സിസ്റ്റത്തിൽ യൂസ് ചെയ്യാം, നമ്മൾ യൂസ് ചെയ്യുന്ന ലാപ്ടോപ്പ് യൂസ് ചെയ്യാം, നമ്മൾ വേറെ എവിടെയെങ്കിലും പോയാൽ അവിടെ യൂസ് ചെയ്യാം. അപ്പൊ എല്ലായിടത്തും എന്താണ് പോർട്ടബിൾ ആണ്, എവിടെ വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഒരു പർട്ടിക്കുലർ മെഷീന് വേണ്ടി മാത്രമാണ് ഒരു ലാംഗ്വേജ് എന്ന് ഇല്ല. നമുക്ക് എല്ലായിടത്തും വേണ്ടിയും നമുക്ക് പോർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്, അതാണ് പോർട്ടബിലിറ്റി എന്ന് പറയുന്നത്.
ഇനി നോക്കിക്കേ, ലാംഗ്വേജ് പ്രോസസർ. ലാംഗ്വേജ് പ്രോസസർ എന്ന് പറഞ്ഞാൽ അസംബ്ലർ, കമ്പൈലർ, ഇന്റർപ്രിറ്റർ. എന്താണ് അസംബ്ലർ, എന്താണ് കമ്പൈലർ, എന്താണ് ഇന്റർപ്രിറ്റർ? ഈ ലാംഗ്വേജ് പ്രോസസ്സർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഈ ഹൈ ലെവൽ ലാംഗ്വേജിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? ഹൈ ലെവൽ ലാംഗ്വേജിൽ നിന്ന് നമുക്ക് ലോ ലെവൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യണം. തിരിച്ച് ലോ ലെവലിൽ നിന്ന് നമുക്ക് ഹൈ ലെവലിലേക്കും കൺവേർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ അസംബ്ലർ, കമ്പൈലർ, ഇന്റർപ്രിറ്റർ ഒക്കെ. മനസ്സിലായല്ലോ? ഈ ഹൈ ലെവലിൽ നിന്നും ലോ ലെവലിലേക്കും ലോ ലെവലിൽ നിന്നും ഹൈ ലെവലിലേക്കും കൺവേർഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്ത്? അസംബ്ലർ, അതുപോലെ തന്നെ കമ്പൈലർ, ഇന്റർപ്രിറ്റർ എന്നൊക്കെ പറയുന്നത്. ഈ ഹൈ ലെവൽ ലാംഗ്വേജ് നമ്മൾ പറയുന്നതാണ് source code. Source code. Low level ലാംഗ്വേജിനെ പറയുന്നതാണ് ഒബ്ജക്റ്റ് കോഡ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണം. സോഴ്സ് കോഡും ഒബ്ജക്റ്റ് കോഡും. അപ്പം for converting from source code to object code and vice versa, from object code to source code. ഇനി computer programs are generally written in high level language. ഏതൊക്കെയാണ്? സി പ്ലസ് പ്ലസ്, പൈത്തൺ, ജാവയിലൊക്കെയാണ് കമ്പ്യൂട്ടർ ലാംഗ്വേജ് നമ്മൾ റൈറ്റ് ചെയ്യുന്നത്. A language processor or language translator. അപ്പൊ ലാംഗ്വേജ് പ്രോസസ്സർ എന്ന് മാത്രമല്ല, നമ്മൾ എന്താ പറയുന്നത്? ലാംഗ്വേജ് ട്രാൻസ്ലേറ്റർ എന്നും പറയാറുണ്ട്. Is a computer program that convert source code from one programming language to another. അതായത് സോഴ്സ് കോഡ് ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ നിന്നും വേറൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലേക്ക് അല്ലെങ്കിൽ ഒരു മെഷീൻ കോഡിലേക്ക് മാറ്റുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ ലാംഗ്വേജ് പ്രോസസ്സേഴ്സ് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സോഴ്സ് കോഡിൽ നിന്നും ഒബ്ജക്റ്റ് കോഡിലേക്ക് മാറ്റുന്നു. സോഴ്സ് കോഡിൽ നിന്നും ഒബ്ജക്റ്റ് കോഡ് അല്ലെങ്കിൽ ഒബ്ജക്റ്റ് കോഡിൽ നിന്ന് സോഴ്സ് കോഡ്, ഇതിനെല്ലാം മാറ്റുന്നു. They also find errors. ഇത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മളിങ്ങനെ മാറ്റുന്നതോടൊപ്പം ആ പ്രോഗ്രാമിലുള്ള എറേഴ്സും കണ്ടുപിടിക്കുക. എന്തെങ്കിലും എറേഴ്സ് ഉണ്ടെങ്കിൽ അതും ഡിറ്റക്ട് ചെയ്ത് നമുക്ക് കണ്ടുപിടിച്ചു തരുന്നു. അതാണ് ലാംഗ്വേജ് പ്രോസസ്സേഴ്സ് എന്ന് പറയുന്നത്. ഇനി the language processor that reads the complete source program written in high level language as a whole in one go and translate it into equivalent program in machine language called a compiler. അപ്പൊ എന്താണ്? നമ്മൾ നേരത്തെ കമ്പൈലർ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പം കംപ്ലീറ്റ് സോഴ്സ് പ്രോഗ്രാമിനെ ഹൈ ലെവൽ ലാംഗ്വേജിൽ നിന്നും നമ്മൾ കംപ്ലീറ്റ് ആയിട്ടാണ് ലോ ലെവൽ ലാംഗ്വേജിലേക്ക് മാറ്റുന്നത്. അതിനെയാണ് നമ്മൾ കമ്പൈലർ എന്ന് പറയുന്നത്, അല്ലെ? ഒരൊറ്റ സ്ട്രെച്ചിൽ ഫുൾ അങ്ങോട്ട് മാറ്റുവാണ്. In a compiler, the source code is translated into object code successfully if it is free of errors. നമുക്ക് സോഴ്സ് കോഡിൽ നിന്നും സോഴ്സ് കോഡിൽ നിന്നും നമുക്ക് ഒബ്ജക്റ്റ് കോഡായിട്ട് എന്ത് ചെയ്യാം? പെട്ടെന്ന് തന്നെ കൺവേർട്ട് ചെയ്യാം, അല്ലെ? സോഴ്സ് കോഡിൽ നിന്നും ഒബ്ജക്റ്റ് കോഡായിട്ട് പെട്ടെന്ന് തന്നെ കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. It is free of errors. Errors ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സോഴ്സ് കോഡിൽ നിന്നും ഒബ്ജക്റ്റ് കോഡിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. The compiler specifies the errors at the end of compilation with the line, uh, with the line numbers when there are any errors in the source code. ഇനി എറേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ അത് കമ്പൈൽ ടൈം എടുക്കും, അല്ലെ? കമ്പൈലേഷന് വേണ്ടിയിട്ട് ടൈം എടുക്കും. എന്നിട്ട് എറേഴ്സിനെ കണ്ടുപിടിച്ചിട്ടാണ് ഇത് അങ്ങോട്ടേക്ക് മാറ്റുന്നത്.
ദേ ഒരു കമ്പൈലർ നോക്കിക്കേ. സോഴ്സ് കോഡ്, അതായത് ഹൈ ലെവൽ ലാംഗ്വേജിലുള്ള ഒരു സോഴ്സ് കോഡ് കമ്പൈലർ യൂസ് ചെയ്ത് ഒബ്ജക്ട് കോഡായിട്ട് മാറ്റുന്നു. ഇനി ഇവിടെ എറേഴ്സ് വരുവാണെങ്കിൽ എന്താണ്? എറേഴ്സ് വരുവാണെങ്കിൽ അതിനെ എന്ത് ചെയ്യും? ഡിറ്റക്ട് ചെയ്യും. എറർ ഡിറ്റക്ട് ചെയ്തിട്ട് ആണ് നമ്മൾ ഒബ്ജക്ട് കോഡിലേക്ക് മാറ്റുന്നത്. അതാണ് കമ്പൈലർ എന്ന് പറയുന്നത്. അപ്പം ഒറ്റ സ്ട്രെച്ചിൽ ഫുൾ എന്താണ് ഫുൾ സോഴ്സ് കോഡിനെ എടുത്തിട്ടാണ് മാറ്റുന്നത്. ഫുൾ സോഴ്സ് കോഡിനെയാണ് എങ്ങോട്ടേക്ക് മാറ്റുന്നത്? ഒബ്ജക്ട് കോഡായിട്ട് മാറ്റുന്നത്. അപ്പൊ സോഴ്സ് കോഡ് എങ്ങനെ ഇരിക്കും? സി ലാംഗ്വേജോ സി പ്ലസ് പ്ലസ് ലാംഗ്വേജോ ജാവയിലോ പൈത്തണിലോ ഒക്കെ ഇരിക്കും. ഈ കമ്പൈലർ ഇതിനകത്തുള്ള എറർ ഒക്കെ കണ്ടുപിടിക്കും, കമ്പൈൽ ചെയ്യും, എന്നിട്ട് അത് സീറോ വൺ ആക്കി മാറ്റും. ക്ലിയർ അല്ലേ? Next one assembler. അപ്പൊ ആദ്യം നമ്മൾ കമ്പൈലർ പറഞ്ഞു. കമ്പൈലർ ഒറ്റ സ്ട്രെച്ചിലാണ് എല്ലാ ഇതിലേക്കും മാറ്റുന്നത്. എന്നിട്ട് എറേഴ്സ് ഡിറ്റക്ട് ചെയ്യും. എറേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ അത് കമ്പൈലേഷൻ ടൈം എടുക്കും. എറേഴ്സിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കമ്പൈലേഷൻ ടൈം എടുക്കും. ഇനി അസംബ്ലർ നോക്കിക്കേ. Assembler is used to translate the program written in assembly language into machine code. അപ്പൊ ഈ അസംബ്ലി ലാംഗ്വേജിലാണ് അത് എഴുതിയേക്കുന്നതെങ്കിൽ, നമ്മൾ നേരത്തെ ഹൈ ലെവൽ ലാംഗ്വേജ് സോഴ്സ് കോഡിൽ എഴുതിയേക്കുന്നതാണെങ്കിൽ ഒബ്ജക്ട് കോഡിലേക്ക് മാറ്റാനായിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? കമ്പൈലർ യൂസ് ചെയ്തു. ഇനി അസംബ്ലി ലാംഗ്വേജ് ഏതൊക്കെയാണ്? മൂവ്, ആഡ്, സബ്, ഇതൊക്കെയാണ് അസംബ്ലി ലാംഗ്വേജ്. ഇങ്ങനെ എഴുതിയേക്കുന്ന സാധനമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മിഷൻ കോഡിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അസംബ്ലർ യൂസ് ചെയ്യുന്നത്. The source program is an input of assembler that contain assembly language instruction. അപ്പൊ അസംബ്ലറിനകത്ത് വരുന്നത് ഇവിടെയാണ് അസംബ്ലർ. ഇവിടെ എന്താണ്? Assembly language. Assembly language അതെന്ത് ചെയ്യുന്നു? അത് നമ്മൾ മിഷൻ കോഡിലേക്ക് മാറ്റുന്നു. മിഷൻ കോഡിലേക്ക് മാറ്റുന്നു. ഓക്കെ അല്ലേ? അപ്പൊ അസംബ്ലി ലാംഗ്വേജിൽ എഴുതിയേക്കുന്നത് നമുക്ക് എങ്ങോട്ട് മാറ്റാനായിട്ട്, സോഴ്സ് കോഡിലേക്ക് അല്ലെങ്കിൽ മിഷൻ കോഡിലേക്ക് മാറ്റാനായിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? അസംബ്ലർ യൂസ് ചെയ്യുന്നത്. Output generated by the assembler is the object code. കണ്ടോ, ഒബ്ജക്ട് കോഡ് ആയിരിക്കും അല്ലെങ്കിൽ മിഷൻ കോഡ് ആയിരിക്കും അതിന്റെ output. Or machine code understandable by the computer. Assembler is basically the first interface that is able to communicate humans with machine. അപ്പൊ ഈ അസംബ്ലി ലാംഗ്വേജിലാണ് കൂടുതലായിട്ടും പിന്നെ നമുക്ക് ഹ്യൂമൻസിന് പിന്നെ മനസ്സിലാവുന്ന ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ ഹ്യൂമൻസിന് മനസ്സിലാവുന്നത് ഈ അസംബ്ലി ലാംഗ്വേജ് ആണ്. അപ്പൊ അസംബ്ലർ അസംബ്ലി ലാംഗ്വേജിനെ മിഷൻ ലാംഗ്വേജിലേക്ക് മാറ്റുന്നു. നോക്കിയേ, സോഴ്സ് കോഡ് അല്ലെങ്കിൽ അസംബ്ലി ലാംഗ്വേജ് അസംബ്ലർ യൂസ് ചെയ്തിട്ട് അതിനെ എന്താക്കി മാറ്റുന്നു? മിഷൻ ലാംഗ്വേജ് ആക്കി മാറ്റുന്നു. അപ്പൊ അസംബ്ലി ലാംഗ്വേജ് ഏതൊക്കെയാണ്? Move, add, sub, div, multiply, mul, ഇതൊക്കെയാണ് അസംബ്ലി ലാംഗ്വേജ്. ഒബ്ജക്ട് കോഡ് എന്ന് പറയുമ്പോൾ വീണ്ടും എന്താണ്? സീറോസ് ആൻഡ് ONES കോമ്പിനേഷൻ ആണ് ഒബ്ജക്ട് കോഡ്.
ഇനി ഇന്റർപ്രറ്റർ എന്താണ്? അടുത്തതാണ് interpreter. The translation of a single statement of the source program uh, into machine code is done by a language processor and execute immediately before moving on to the next line is called interpreter. അപ്പൊ എന്താണ് സിംഗിൾ സ്റ്റേറ്റ്മെന്റ്? ഓരോ സിംഗിൾ സ്റ്റേറ്റ്മെന്റ്. അപ്പം what is what is the difference between compiler and interpreter? കമ്പൈലറും ഇന്റർപ്രറ്ററും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? Compiler and interpreter. Interpreter ആണെങ്കിൽ ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റിനെയാണ് എന്ത് ചെയ്യുന്നത്? കമ്പൈൽ ചെയ്യുന്നത് അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. കമ്പൈലർ ആണെങ്കിൽ ഹോൾ പ്രോഗ്രാമിനെ ഒറ്റയടിക്കാണ് എന്ത് ചെയ്യുന്നത്? കമ്പൈൽ ചെയ്യാനായിട്ട് മാറ്റുന്നത്. അപ്പൊ the translation of a single statement of a source program into machine code is done by language processor and execute immediately before moving on to the next line. അപ്പൊ കുറേ പ്രോഗ്രാംസ് ഇങ്ങനെ എഴുതിയിട്ടേക്കുവാണ്. ഇങ്ങനെ എഴുതുവാണെങ്കിൽ ആദ്യത്തെ ലൈൻ എടുക്കും, അതിന്റെ എറേഴ്സ് കണ്ടുപിടിക്കും, എറേഴ്സ് ഇല്ലെങ്കിൽ അടുത്ത ലൈനിലേക്ക് പോവും, അത് ചെയ്യും, അതും എറേഴ്സ് കണ്ടുപിടിക്കും, എറേഴ്സ് ഇല്ലെങ്കിൽ അടുത്ത ലൈനിലേക്ക് പോവും. ലൈൻ ബൈ ലൈൻ ആയിട്ടാണ് ചെയ്യുന്നത്. കമ്പൈലർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ആണെങ്കിൽ ഈ പ്രോഗ്രാമിന് മൊത്തത്തോടെയാണ് എന്ത് ചെയ്യുന്നത്? കമ്പൈൽ ചെയ്യുന്നത്. If there is any error in the statement, the interpreter terminates the translation process at that statement and displays an error message. അപ്പം ഓരോ ലൈൻ ബൈ ലൈൻ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ ലൈനിൽ ഇത് ഫസ്റ്റ് ലൈൻ, ഇത് സെക്കൻഡ് ലൈൻ ആണെങ്കിൽ ഫസ്റ്റ് ലൈനിൽ എറർ ഉണ്ടെങ്കിൽ ആ എറർ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യും, എറർ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യും. എന്നിട്ട് ആ എറർ മാറ്റിയതിന് ശേഷമേ വീണ്ടും എന്ത് ചെയ്യും? ഇന്റർപ്രറ്റർ നോക്കും, അവിടെ എറർ ഉണ്ടോ? ഇല്ല. എറർ ഇല്ലെങ്കിൽ, നോ എറർ ആണെങ്കിൽ അടുത്ത ലൈനിലേക്ക് പോകും. എന്നിട്ട് അത് നോക്കും. അടുത്ത എറർ ഉണ്ടെങ്കിൽ എറർ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യും, എറർ ഇല്ലെങ്കിൽ അടുത്ത ലൈനിലേക്ക് പോകും. അങ്ങനെ ആ ഒരു ലൈൻ ബൈ ലൈനാണ് ഇവിടെ നടക്കുന്നത്. The interpreter moves on to the next line for execution only after removal of error. അപ്പൊ എറർ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടേ അടുത്ത ലൈനിലേക്ക് പോവുള്ളൂ. പക്ഷെ കമ്പൈലർ എങ്ങനെയല്ല, എല്ലാ ലൈനും കമ്പൈൽ ചെയ്യും, എന്നിട്ട് അവസാനമാണ് എറർ എല്ലാം എന്ത് ചെയ്യുന്നത്? ഡിസ്പ്ലേ ചെയ്യുന്നത്. എന്നിട്ട് വൺസ് ആ എറർ എല്ലാം മാറ്റി കഴിയുമ്പോഴാണ് പിന്നെയും വീണ്ടും ഒന്നുകൂടെ കമ്പൈൽ ചെയ്ത് നോക്കും ഹോൾ പ്രോഗ്രാം. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? കമ്പൈലർ ചെയ്യുന്നത്. അതാണ് difference between compiler and interpreter. Okay അല്ലേ? നോക്കിക്കേ, ഇതാണ് ഇന്റർപ്രറ്റർ. ഇന്റർപ്രറ്റർ എന്താ ചെയ്യുന്നത്? നമ്മളുടെ സോഴ്സ് കോഡ് ഹൈ ലെവൽ ലാംഗ്വേജിൽ നിന്നും നമ്മളുടെ മിഷൻ ലാംഗ്വേജിലേക്ക് മാറ്റുന്നു. ഇനി അപ്പൊ ഓരോ ലൈനും കണ്ടോ, മിഷൻ ലാംഗ്വേജിലേക്ക് അതിന്റെ ഔട്ട്പുട്ട്, ആ ഫസ്റ്റ് ലൈനിന്റെ ഔട്ട്പുട്ട് ആണ് എന്ത് ചെയ്യുന്നത്? നെക്സ്റ്റ് ലൈനിലേക്ക് വരുന്നു. എന്നിട്ട് അടുത്തത് ഈ മിഷൻ ലാംഗ്വേജിലേക്ക് പോകുന്നു. അപ്പം ഓരോ നെക്സ്റ്റ് ഇൻസ്ട്രക്ഷനും എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ ലൈൻ ബൈ ലൈൻ ആയിട്ട്. ഇതാണ് ലൈൻ ബൈ ലൈൻ എക്സിക്യൂഷൻ.
Line by line execution നടത്തുന്നത്. ഓക്കെ അല്ലേ? ഇതാണ് എന്ത്? കമ്പൈ interpreter. With this we conclude the session. അപ്പൊ ഇന്നത്തെ സെഷനിൽ നമ്മൾ ലാംഗ്വേജ് പ്രോസസ്സേഴ്സിനെ പറ്റിയാണ് പറഞ്ഞത്. ലാംഗ്വേജ് പ്രോസസ്സർ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ നമ്മൾ നമ്മളുടെ മിഷൻ ലാംഗ്വേജിലേക്ക് മാറ്റുന്നു. നമ്മളുടെ ഹ്യൂമൻ റീഡബിൾ ആയിട്ടുള്ള ലാംഗ്വേജിനെ മിഷൻ ലാംഗ്വേജിലേക്ക് മാറ്റുന്നു. എന്താണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്? പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങൾ ഒരു സ്പെസിഫിക് ടാസ്ക് ഒക്കെ പെർഫോം ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടറിന് കൊടുക്കുന്ന സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷനെയാണ് നമ്മൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. പല ടൈപ്പ് ഓഫ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട്. C, C plus plus, Python, ഇതെല്ലാം നമ്മളുടെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആണ്. അപ്പോൾ ഇനി പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നമുക്ക് high level language and low level language എന്ന് ഡിവൈഡ് ചെയ്യാം. ഹൈ ലെവൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഹ്യൂമൻസിന് മനസ്സിലാവുന്ന ലാംഗ്വേജ് ആണ് high level language. Low level language എന്ന് പറഞ്ഞാൽ എന്താണ്? മിഷന് മനസ്സിലാവുന്നത്, അതായത് സീറോസ് ആൻഡ് ONES ഫോമിലുള്ളതാണ് മിഷൻ ലാംഗ്വേജ്. സീറോയും വണ്ണിനെ നമ്മൾ പറയുന്നത് ബിറ്റ് എന്നാണ്. നാല് ബിറ്റ് കൂടുന്നതാണ് ഒരു ബൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എട്ട് ബിറ്റ് കൂടുന്നതാണ് രണ്ട് ബൈറ്റ്, പന്ത്രണ്ട് ബിറ്റ് കൂടുന്നതാണ് മൂന്ന് ബൈറ്റ്. അങ്ങനെയാണ് അതിന്റെ കാൽക്കുലേഷൻ വരുന്നത്. ഇനി നമ്മളുടെ ഇതിനെ നമുക്ക് പലതരത്തിലുള്ള ലാംഗ്വേജ് ഉണ്ട്. ഒന്ന് ലോ ലെവൽ, ഒന്ന് അസംബ്ലി ലാംഗ്വേജ്, മിഷൻ ലാംഗ്വേജ്. ഇനി നമ്മൾ ഇതിനകത്ത് പിന്നെ പറയുന്നത് അസംബ്ലർ, കമ്പൈലർ, ഇന്റർപ്രട്ടർ ആണ്. അസംബ്ലി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂമോണിക്സ് ആണ് അതിനകത്ത് വരുന്നത്. അതായത് നമ്മളുടെ കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സ് കൂടെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാം. അപ്പോൾ അസംബ്ലർ എന്ന് പറഞ്ഞാൽ എന്താണ്? അസംബ്ലി ലാംഗ്വേജിനെ മിഷൻ ലാംഗ്വേജ് ആയിട്ട് മാറ്റുന്നതാണ് അസംബ്ലർ. കമ്പൈലർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാധാ സോഴ്സ് കോഡിനെ ഒബ്ജക്ട് കോഡായിട്ട് മാറ്റുന്നു. കമ്പൈലേഷൻ നടക്കുന്നത് ഹോൾ പ്രോഗ്രാമിനെ എടുത്തിട്ട് ഒറ്റയടിക്കാണ് നമ്മൾ ഒബ്ജക്ട് കോഡായിട്ട് അല്ലെങ്കിൽ ഈ സീറോ ആൻഡ് വൺ ആയിട്ട് മാറ്റുന്നത്. അപ്പോൾ അവിടെ എറേഴ്സ് ഒക്കെ ലാസ്റ്റ് ആണ് ഫൈൻഡ് ചെയ്യുന്നത്. ഇന്റർപ്രട്ടർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഓരോ ലൈൻ ബൈ ലൈൻ ആയിട്ടാണ് എക്സിക്യൂഷൻ നടക്കുന്നത്. അപ്പോൾ ഓരോ ലൈനും നമ്മൾ എക്സിക്യൂട്ട് ചെയ്തിട്ട് ആ ഓരോ ലൈനിലും എറേഴ്സ് എന്ത് ചെയ്യും? നമ്മൾ ഡിസ്പ്ലേ ചെയ്യും. ആ എറേഴ്സ് മാറ്റി കഴിഞ്ഞിട്ടാണ് അടുത്ത ലൈൻ വരുന്നത്. അങ്ങനെ ഒരു ലൈൻ ബൈ ലൈൻ എക്സിക്യൂഷൻ ആണ് ഇന്റർപ്രട്ടറിനകത്ത് വരുന്നത്. With this we conclude this session. Thank you. Keep watching Ones.